പണ്ടൊക്കെ വീട് വെക്കുന്ന സമയത്തെ ജനലും വാതിലൊക്കെ വെക്കണത് സാധാരണക്കാർ ചെറിയ വീടുകളിൽ കോൺക്രീറ്റ് ചെലവ് ചുരുക്കാന്നുള്ള രീതിയിൽ കോൺക്രീറ്റിൻ്റെ ജനലും വാതിലൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സാധാരണ എല്ലാ വീടുകളും ഒരുവിധം വലിയ വീടുകളിലൊക്കെ ഈ ഒരു ജനല് വാതിൽ കോൺക്രീറ്റിൻ്റെ വെക്കാനുള്ള കാരണം പലതുണ്ട് കേട്ടോ. ഇപ്പോൾ ജനല് വാതിലൊക്കെ നല്ല ക്വാളിറ്റിയിൽ, നല്ല രീതിയിലുള്ള ക്വാളിറ്റിയിൽ നല്ല മോഡലുകളായിട്ടുള്ള നമ്മളെ വീടിന് പുതിയ കാലത്തെ നല്ല മോഡേൺ വീടിന് യോജിച്ച രീതിയിലുള്ള വെറൈറ്റി ആയിട്ടുള്ള ജനലും വാതിലൊക്കെ ഇപ്പോൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൂരിയാടുള്ള ശക്തിൻ്റെ ജനൽ വാതിലൊക്കെ ഉണ്ടാക്കുന്ന അവരുടെ ഒരു യൂണിറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു സിമെൻറ്റ് ജനലും വാതിലും ഉണ്ടാക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് ശക്തിയിൽ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ യൂണിറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ. യൂണിറ്റ് നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ കുറച്ച് കാളായി നാളായി നമ്മൾ കണ്ടിട്ടില്ലേ.
ആ ഓ അതെ അതെ
അപ്പോൾ ഇവിടെ നിങ്ങളെ ശക്തിയിലെ ജനൽ വാതിലുണ്ടാക്കുന്ന ഒരു യൂണിറ്റാണ് ഇവിടെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ ആ ആ നല്ല ഇപ്പോൾ നല്ല ആദ്യമൊക്കെ നമ്മൾ ഇപ്പോൾ ഈ ഇപ്പോൾ വലിയ ബിൽഡിങ്ങുകൾക്ക് അതേപോലെ സ്കൂളുകൾ അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഇപ്പോൾ ഇത് നല്ല എൻക്വയറി വരുന്നുണ്ട്.
ആ ആ ഇപ്പോൾ സാധാരണക്കാർ ഒരു ഓപ്ഷനായിട്ട് കരുതുന്നത് ഒന്ന് മറ്റേ സ്റ്റീലിൻ്റെ ജനൽ വാതിൽ, പിന്നെ അത് കഴിഞ്ഞാൽ ഇതാണ് അല്ലേ?
ഉം. ഓക്കെ. ഇത് അതല്ല, ഇത് ഇത് നമുക്ക് സാ- ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ആ, ഇതാണ് ഈ വാതിലും ജനലും ഈ ഇത്.
ആ ജനലല്ലേ, അതെ.
കാരണം നമ്മളിപ്പോൾ ഒരു മരത്തിൻ്റെ ഒരു നാലിലൊന്ന് ചിലവ് കൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയും.
ആ അത്രയൊക്കെ വരുന്നുള്ളൂ.
അതേസമയം നമുക്ക് കോൺക്രീറ്റ് ആണെങ്കിൽ അതിൻ്റെ ഒരു മൂന്നിലൊന്ന് കൊണ്ട് നമുക്കത് കോസ്റ്റ് എഫക്റ്റീവാണ്.
ആ ശരിയാണ്. അത് മാത്രമല്ല, ഇത് ഏകദേശം ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു പത്ത് മുപ്പത് വർഷത്തോളം ഈ ഒരു ഇതായിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇതിന് കേട് വരില്ല, അത് ഡ്യൂറബിലിറ്റി ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ലാത്ത രീതിയിൽ തെളിയിച്ചിട്ടുണ്ട്.
ആ, ഒരു അതല്ല, ഇത് നമുക്കിപ്പോൾ ഈ ഈ ജലാംശമുള്ള ഏരിയകളിൽ അതേപോലെ വെള്ളം കയറുന്ന ഏരിയകളിൽ അതിലൊക്കെ ഇത് നമ്മ- ഉപയോഗിക്കാൻ പറ്റും.
ആ ആ അതെ, ഉപയോഗിക്കാൻ പറ്റും.
ഞാൻ ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ ഇത് ഇത് ഇതിലുള്ളതാണത്.
അതെ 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 ഞാൻ ഈ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് തന്നെ ആ സമയത്ത് തന്നെ ഇത് ഇറങ്ങിയിട്ടുണ്ട്.
ആ ഉം.
പണ്ട് എൻ്റെ അയൽ തൊട്ടടുത്തുള്ള വീട്ടിൽ അന്ന് ഫസ്റ്റായിട്ട് ആദ്യം ഇത് ഇറങ്ങിയ സമയത്ത് തന്നെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഉം.
ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം പഴക്കമുള്ളൊരു വീടാണ്.
ഉം, ഉം.
ഇപ്പോഴും അതിനൊരു കേടും കൂടാതെ തന്നെ ആ ഒരു വീട്ടിൽ ഇപ്പോഴും ഈ സിമെൻറ്റ് ജനൽ നിൽക്കുന്നുണ്ട്.
അത് ഇത് ആ, നല്ല നല്ല സ്ട്രെങ് സ്ട്രെങ്ത് ഉള്ള പിന്നെ നല്ല ആ, ഇതിലാണ് ഞങ്ങളത് ചെയ്യുന്നത്.
ആ ആ കുറച്ച് കുറച്ച് മുന്നേ വരെ ഇത് വെക്കാൻ എല്ലാവർക്കും മടിയായിരുന്നു.
ഉം.
ഇത് സിമെൻ്റ് അല്ലേ, പൊട്ടിപ്പൊളിഞ്ഞ് പോലെ മഴയും വെയിലും കൊണ്ടാൽ കേട് വന്നു പോകുന്നില്ലേ, ആ അങ്ങനെയുള്ളൊരു ഇതുകൊണ്ടാണ് ആൾക്കാർക്ക് വെക്കാനൊരു മടി ഉണ്ടായിരുന്നത്.
ഉം. ആ അത് ആ ഇപ്പൊ ഇല്ല, ഇപ്പൊ ആ ഒരു ഇത് കാരണം ഇതിപ്പോ കുറേ ആളുകൾ വെച്ചിട്ട് ഇങ്ങനെയുള്ള ഈ ഫീഡ്ബാക്ക് വരുമല്ലോ.
ആ
ഇത് കുറേ ഇപ്പോൾ പത്ത് വർഷം ഒക്കെ ആയി വെച്ച കസ്റ്റമേഴ്സ് ഉണ്ട്.
അതെ അതെ
അപ്പോൾ അവരൊക്കെ ഇത് കണ്ടിട്ട് ഇപ്പോൾ ധാരാളം ആളുകൾ ഇപ്പോൾ കൊണ്ടുപോകുന്നുണ്ട്.
അതെ വെക്കുന്നു. അപ്പോൾ പല വലുപ്പത്തിലുള്ള പല മോഡലുള്ളത് ഇവിടെ ലഭ്യമുണ്ട് അല്ലേ?
ആ ആ, അതെ അതെ ഇത് അതെ അതെ ആ ഇതൊക്കെ കിച്ചൺ ആ കിച്ചണിൽ ഇത് കൊടുക്കണ ആ ഹൈറ്റ് അതെ അതെ ഹൈറ്റ് കുറഞ്ഞൊരു മോഡലാണല്ലോ ഇപ്പോൾ വരുന്നത്.
അതായത് ഇതൊക്കെ അടുക്കളയ്ക്ക് പറ്റുന്നതാണ് അല്ലേ? ആ ഇതൊക്കെ കിച്ചണിലേക്ക്, അതായത് ഹൈറ്റ് കുറഞ്ഞ, ഇപ്പോൾ കിച്ചണിൽ ഹൈറ്റ് കുറഞ്ഞ ഇൻറ്റീരിയർ വർക്കൊക്കെ വരുന്ന സമയത്ത് ആ ആ ഒരു ഹൈറ്റ് ഉള്ളത് നമുക്ക് കിച്ചണിലേക്ക് വേണ്ടതുള്ളൂ.
ആ ആ അതെ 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 ആ
അപ്പോൾ ഏത് തരത്തിലുള്ള ഏത് മോഡൽ, എത്ര തരം മോഡൽ നിങ്ങൾക്ക്
ഏത് മ- അതായത് ഇതിൽ ഇരുപതിലധികം മോഡലുകൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
മോഡൽ ഇരുപത് തരം മോഡൽ ഉണ്ടാക്കാനുള്ള അച്ച് ഇവിടെ ഉണ്ടല്ലേ, ഇരുമ്പിൻ്റെ ആ
ആ ഓ ഇരുപ ഇരുപതിലധികം മോഡൽ ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഈ ഒരു മോഡൽ ഇത് വീതി കുറഞ്ഞ, രണ്ട് ഭാഗത്തും വീതി കുറഞ്ഞത് ഇതാണിപ്പോൾ ലേറ്റസ്റ്റ് മോഡൽ വരുന്നത്.
ആ ആ ആ സെൻട്രലിൽ ആ ഇപ്പം ഇതിൻ്റെ ഒന്നും വർക്ക് പൂർത്തിയായിട്ടില്ല, ഇതിന് കമ്പി ഇടാനും പെയിൻറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്.
ആ ആ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ആ ഇപ്പം പിന്നെ ഇതിൻ്റെ ഒരു മാറ്റമാണ് ഇപ്പം ഈ സ്ക്രൂ ഇത് ആ ആ ഇത് സ്ക്രൂ ചെയ്യുന്ന ഇതിൻ്റെ പ്രത്യേകത എച്ച് ഡി പി ഫൈബറാണ്.
ഇതാണ് ഇതിൻ്റെ പ്രത്യേകത അല്ലേ, സ്ക്രൂ ചെയ്യുന്ന.
ഇത് ഫൈബർ ബ്ലോക്കുകളാണ്.
ആ ഹാ ഹാ ആ ഹാ
ഇതിൽ നമുക്ക് നമുക്ക് പിന്നെ ഒരു തവണ സ്ക്രൂ ചെയ്ത് അഴിച്ച് വീണ്ടും സ്ക്രൂ ചെയ്യാം, വീണ്ടും വീണ്ടും നമുക്ക് സ്ക്രൂ ചെയ്യാൻ പറ്റും.
സ്ക്രൂ ചെയ്യുക അല്ലേ. പണ്ട് അതായത് ഈ സാധാരണ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത് വിജാഗിരി, ഇരുമ്പിൻ്റെ വിജാഗിരി സാധാരണ ഉണ്ടാവാറുള്ളത്
അതാണ് ഇതിൻ്റെ ഒരു ആ ആ അതല്ല, അതിലും ഒന്നുകൂടി അഡ്വാൻസ് ആണ് ഈ സാധനം.
ഈ സാധനം അല്ലേ.
അതെ അതെ, നമുക്ക്
അപ്പോൾ ഇത് സ്ക്രൂ എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇതിൽ ചെയ്യാൻ പറ്റും അല്ലേ.
ആ ഇത് അത് അതിൽ ചെയ്യാൻ പറ്റും, അതിൽ ചെയ്യാൻ പറ്റും.
ഓ, അപ്പോൾ അതാണ് ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുള്ളൊരു മാറ്റം അല്ലേ.
അതെ, മാറ്റാം.
ആ ഓക്കെ,
അതെ, ആദ്യം വിജാവരി ആയിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്, ഇപ്പോൾ അത് ആദ്യം മാറ്റി ഈ ഈ ടൈപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സ്ട്രോങ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല സ്ട്രോങ് തന്നെയാണ്.
ആ
നല്ല സിമെൻറ്റൊക്കെ നല്ല കൂടുതൽ നല്ല കൂടുതൽ ഇട്ടിട്ട് സിക്സ് എം എമ്മിൻ്റെ രണ്ട് ലെയർ കമ്പി ഇതിൽ വെച്ചിട്ട് നാല് ഭാഗം കെട്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് അല്ലേ.
നല്ല അതെ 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 ആ അതെ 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 അതെ
പിന്നെ അതുപോലെ വേറൊരു മോഡലാണ് ഇതാ, നല്ല ഹൈറ്റ് കൂടിയിട്ടുള്ള മുന്നിലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഈ ജനൽ, രണ്ട് പൊളി വരുന്ന രീതിയിലുള്ള ജനലുകൾ ഈ ഒരു മോഡൽ വരുന്നുണ്ട്.
അതെ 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 ആ
അതുപോലെ തന്നെ സാധാരണ രണ്ട് കള്ളി, ഈ രണ്ട് കള്ളി വരുന്നുണ്ട്. ഇതൊക്കെ പണി നടന്നുകൊണ്ട് വർക്ക് നടന്നുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇതുപോലെ പ്രൈമർ വരെ അടിച്ചിട്ടാണ് നമ്മളിവിടുന്ന് കൊടുക്കുന്നത് അല്ലേ യൂനുസേ?
അതെ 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 ഇത് പ്രൈമറൊക്കെ ചെയ്ത് ഇതൊക്കെ ഇതൊക്കെ ഓൺ പ്രോഗ്രസ്സിലുള്ളതാണ്.
പ്രൈമർ വരെ അടിച്ചിട്ടാണ്. ആ ആ ഇവിടെ കുറച്ച് പ്രൈമറായിട്ട്.
പിന്നെ ആ പിന്നെ ഇതിൻ്റെ ഒരു ഒരു വേറെ ഒരു മോഡലാണിത്. ഒരു കള്ളി കണ്ടില്ലേ, ഒന്ന്
ആ അതെ, രണ്ട് കള്ളി വരുന്നത്, ഒരു കള്ളി വലിയ കള്ളി, ഒരു കള്ളി ചെറിയ കള്ളി വരുന്ന രീതിയിലുള്ള ഏത് തരത്തിലുള്ള മോഡൽ വേണമെങ്കിലും ഉണ്ട്
ആ ആ അതെ അതെ, ഏത് എല്ലാ മോഡലും ഇപ്പോൾ പറഞ്ഞില്ല ഇരുപതിലധികം മോഡൽ.
ഉണ്ട്
പിന്നെ കസ്റ്റമറുടെ താല്പര്യത്തിനനുസരിച്ച് ഏത് മോഡലാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്തു. അതുപോലെ തന്നെ വാതിലുകളും ഉണ്ട് അല്ലേ. വാതിലുകൾ ഒരു മീറ്റർ വരുന്നതുണ്ട്, തൊണ്ണൂറ് വരുന്നതുണ്ട്, പിന്നെ അടിയിൽ പടി വരുന്നതുണ്ട്.
അതെ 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 അതെ
പല രീതിയിലുള്ള ഇത് ഇത് അത് രണ്ട് അടിയിലും മുകളിലും പടി വരുന്ന രീതിയിലുള്ളതാണ്.
ആ
സിമെൻറ്റിൻ്റെ വാ ജനലാണെങ്കിലും ഇത് വെച്ച് കഴിഞ്ഞ് ഇതിൽ പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞ് ഫുൾ പണി കഴിയുമ്പോൾ ഈ ഒരിക്കലും ഇത് ഈ തിരിച്ചറിയാൻ കഴിയില്ല.
അതെല്ലാം ഒരിക്കലും നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ല, തിരിച്ചറിയാൻ കഴിയില്ല.
നല്ല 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 ഫിനി നല്ല ഫിനിഷോട് കൂടിയിട്ട് ഇത് പണി തീർക്കാൻ പറ്റുന്നുള്ളതാണ്.
അത് അത് മരത്തിൻ്റെ ഒക്കെ മോഡലിൽ പെയിൻറ്റ് ചെയ്യുന്നവരുണ്ട്. അത് തീർച്ചയായിട്ടും
അപ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ വെക്ക് വെക്കുന്നതോട് കൂടി തന്നെ ഇതിൻ്റെ പണി കഴിയുമ്പോൾ ലക്ഷറി ആ ഒരു ഫീല് നമുക്ക് കിട്ടും കിട്ടും കേട് കൂടാതെ നിൽക്കും ചെയ്യും.
ആ ലക്ഷറി ലുക്ക് കിട്ടും കിട്ടുകയും ചെയ്യും. നമുക്ക് സാമ്പത്തികമായിട്ട് വളരെയധികം അതെ അതെ വളരെയധികം ലാഭിക്കാനും കഴിയും.
ഒരുപാട് കാലം കേട് വരാതെ കിട്ടും ചെയ്യും. ലാഭ സാമ്പത്തികം ലാഭമായിട്ടിരിക്കും. രണ്ട് ജനലുണ്ടാക്കി വെച്ചാണ് അല്ലേ ഈ ഒരു ഡൈയിൽ. ഇതിൽ പല രീതിയിൽ അഡ്ജസ്റ്റ് അഡ്ജസ്റ്റബിൾ ആണ് അല്ലേ.
ആ പല ഇത് ഇത് ആ ഇതിൽ ആ ഇതിൽ ആ ഇതിൽ വേറെ മോഡലുകൾ ഇതിൽ അതിനനുസരിച്ച് ആ കസ്റ്റമർ എൻക്വയറിക്ക് അനുസരിച്ച് അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക.
ഇതിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുമോ?
ഇങ്ങനെ ഇതിൽ ചെയ്തതിന് ശേഷം വരും, ഇതിൽ ചെയ്തതിന് ശേഷം ഇതിൽ വെള്ളത്തിൽ ഇറക്കി വെക്കും.
ആ വെള്ളത്തിൽ ഇറക്കി വെക്കൂല്ലേ? ഇത് എത്ര ദിവസം എങ്ങനെ വെള്ളത്തിൽ ഇറക്കി വെക്കണം?
ഇത് ഒരു ഒരു അഞ്ച് ദിവസം ആറ് ദിവസം ഇങ്ങനെ ഇത് ഇതിൽ സ്റ്റില്ല് ഇങ്ങനെ ഹോൾഡ് ചെയ്യും.
ഇതുപോലെ വെള്ളത്തിൽ ഇറക്കി വെക്കാം.
അതിന് ശേഷമാണ് പിന്നെ നമ്മൾ പെയിൻറ്റിങ്ങും കാര്യങ്ങൾ മറ്റുള്ള ഇതൊക്കെ ചെയ്യുള്ളൂ.
ഓക്കെ, ചെയ്യുള്ളൂ അല്ലേ.
ആ
ഓക്കെ,
ഇന്ത്യ ഒട്ടാകെ പ്രമാദമായ ഹൈവേ പൊളിഞ്ഞു വീണതുണ്ടായത്.
സ്ഥലം
ആ ഇപ്പോൾ അതിൻ്റെ ഇതപ്പോൾ ഏകദേശം അത് കാണുന്നില്ലേ Ratheesh? അത് അവിടെ ആ ആ ഒരു പാലം പോള പോലെ കാണുന്നില്ലേ, അവിടെയാണ് ഈ ഹൈവേ പൊട്ടിയത്.
അതെ ആ ഹാ അതെ, കെ എൻ ആർ സിൻ്റെ ഫുൾ മെഷീനറി ഇവിടെ ഉണ്ടല്ലേ? എന്താ ഹായ്, എല്ലാ മെഷീനറീസും ഇവിടെ വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, പൈലിംഗ് മെഷീനൊക്കെ. ആ അതെ, ഇപ്പോൾ പൈലിങ്ങൊക്കെ ഏകദേശം നയൻറ്റി പെർസെൻറ്റ് പൂർത്തീകരിച്ചിട്ടുണ്ട്.
പെട്ടെന്ന് തന്നെ ആറ് മാസം കൊണ്ട് തന്നെ പൂർത്തിയാക്കാനുള്ള. ആ ഹൈവേൻ്റെ തൊട്ടടുത്ത് തന്നെ ആണ് നമ്മുടെ ശക്തി വരുന്നത്. അപ്പോൾ ശക്തിൻ്റെ പ്രൊഡക്റ്റുകൾ പലതരത്തിലുള്ള പ്രൊഡക്റ്റുകൾ ഇവിടെ നമുക്ക് ലഭ്യമാണ്. അതോടുകൂടി തന്നെ നമുക്ക് സിമെൻറ്റിൻ്റെ ജനലും വാതിലും അത് അതും ലഭിക്കുന്നുണ്ട്. സിമെൻറ്റിൻ്റെ എല്ലാ രീതിയിലുള്ള പ്രൊഡക്റ്റും നമുക്ക് ഇവിടുന്ന് കിട്ടും.
അതെ അതെ അതെ
അപ്പോൾ യൂണിസ്, ഇതിപ്പോൾ നമ്മളെ ശക്തിൻ്റെ മറ്റു പ്രൊഡക്റ്റുകളൊക്കെ പോലെ തന്നെ കേരളത്തിലെല്ലായിടത്തേക്കും ഡെലിവറി ഉണ്ടോ?
അതെ. ആ ഇത് നമ്മൾ കേരളത്തിൽ എല്ലായിടത്തേക്കും ഡെലിവറി അവൈലബിൾ ആണ്.
എന്നാ ആ ആ ഹാ
ഇത് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് എക്സ്ട്രാ വരും.
അതെ അതെ
പിന്നെ നമ്മളിപ്പോൾ ഈ ഇതിപ്പോൾ ഞങ്ങൾ ലൊക്കേറ്റ് ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര കൂരിയാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഇപ്പോൾ സമീപ പ്രദേശങ്ങളിലൊക്കെ ഉള്ളവർക്ക് അവർക്ക് ഇവിടെ വന്ന് നമുക്ക് ഏത് മോഡലാണെന്നൊക്കെ നോക്കി സെലക്ട് ചെയ്യുക, അങ്ങനെ നമുക്ക് ചെയ്തു കൊടുക്കാനും പറ്റും.
അതെ. ചെയ്തിരുന്നു. സാധനം ആവശ്യമുള്ളവർ വെക്കാൻ വേണ്ടിയിട്ട് നമ്പർ ഞാൻ വെക്കാം.
ആ ഓക്കെ. പിന്നെ അതിൽ Ratheesh ഒരു കാര്യം വിട്ടുപോയി.
അപ്പോൾ ഇവരുമായിട്ട് ബന്ധപ്പെട്ടാൽ ആ ഹാ
ഇത് നമുക്ക് നമുക്ക് ഈ ചെതൽ ശല്യമൊക്കെ വലിയൊരു അങ്ങനെയുള്ളിടത്തൊക്കെ നമുക്കത് വെക്കാൻ പറ്റും.
ആ ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ചെതൽ ചെതൽ വരാത്ത രീതിയിൽ.
ഏറ്റവും ബെസ്റ്റ് സാധനമാണ് ചെതൽ ശല്യം. പിന്നെ അതേപോലെ അത് ഇതിൻ്റെ ഒന്നും പോലെ ഓട്ടായി പോകുക അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല.
നമ്മളെ ഏത് തേക്കിൻ്റെ കടുകട്ടി സാധനം വെച്ചാലും തരും ചെതൽ പിടിച്ച് പോകുന്നുണ്ട്.
അതെ അതെ അതെ, ഇത് ഇതിന് അങ്ങനത്തെ ഒരു ഇത് ഹൺഡ്രഡ് പെർസെൻറ്റ് വരില്ല.
ആ ആ വരുന്നില്ല. അങ്ങനെയൊക്കെ ഒരു മെച്ചം ഇതിനുണ്ട്.
ഓക്കെ
നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥലം നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് പരിചയപ്പെടുത്തിയെന്ന് മാത്രം. അപ്പോൾ ആവശ്യം വേണ്ടവർ ആവശ്യമുള്ളവർ നമ്മളെ യൂണിസിൻ്റെ നമ്പർ ഞാൻ അതിൽ വെക്കാം, അല്ല ഇവിടുത്തെ നമ്പർ ഞാൻ വെക്കാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, നിങ്ങൾ വിളിച്ചാൽ മതി. Okay, bye.